ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മൾ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ പാഠങ്ങളിലൂടെ നീങ്ങുകയാണല്ലോ. ഇത് നാലാമത്തെ സെഷനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കാണുന്നത് ഒരു ഉദാഹരണമാണ്. ഉദാഹരണം ഞാൻ ഉപയോഗിക്കുന്നതിന് കാരണം ഏഴ് സദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവിനെ ഒരു ഒറ്റ വലിയ വജ്ര നിർമ്മിതമായ കൊട്ടാരം പോലെ ആണ് അമ്മത്രേസ്യ അവതരിപ്പിക്കുന്നത്. അതൊരു ദിവസം പ്രാർത്ഥനയിൽ ഇങ്ങനെ ഈ ആത്മജീവിതത്തിൻ്റെ ആഴങ്ങൾ പങ്കുവെക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിരുന്നപ്പോൾ ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തിയൊരു ഉദാഹരണം തന്നെയാണത്. വജ്രനിർമ്മിതമായൊരു കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഏഴ് സദനങ്ങൾ, സദനങ്ങൾ അല്ലെങ്കിൽ ഏഴ് ഏഴ് ഹർമ്മ്യങ്ങൾ അല്ലെങ്കിൽ ഏഴ് ഭവനങ്ങൾ അല്ലെങ്കിൽ ഏഴ് മുറികൾ അങ്ങനെ പറയുകയാണ്. ഇത് ആത്മീയമായ കാര്യങ്ങൾ പങ്കുവെക്കുമ്പം ഉദാഹരണങ്ങൾക്ക് എപ്പോഴും പരിമിതിയുണ്ട്. നമ്മളെപ്പോഴും ഓർത്തിരിക്കണം. ആത്മീയമായ കാര്യങ്ങൾ കാണുന്ന വ്യക്തികൾ, പൗലോസ് അപ്പോസ്തലൻ സ്വർഗത്തിൻ്റെ ദർശനം ഉണ്ടായിക്കഴിഞ്ഞപ്പം അദ്ദേഹം എഴുതിയത് അവാച്യമായ കാര്യങ്ങൾ, കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഹൃദയം ആസ്വദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളാണ് അവിടെ കണ്ടത് എന്ന് രണ്ട് കോരിന്തോസ് പതിനഞ്ചില് പന്ത്രണ്ടില് അപ്പോസ്തലൻ പറഞ്ഞത് നമുക്കറിയാമല്ലോ. അങ്ങനെ പറഞ്ഞങ്ങ് നിർത്തി. അവാച്യമാണത്, വാച്ച് വാക്കുകൾ കൊണ്ട് വാചകം കൊണ്ട് പറയാൻ പറ്റുകയില്ല, വിവരിക്കാൻ പറ്റുകയില്ല, ഹൃദയത്തിൽ പല മനുഷ്യ മനസ്സിൽ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, അങ്ങനെ പറഞ്ഞു വെച്ചു. ഫൗസ്റ്റീന വിശുദ്ധയ്ക്ക് സ്വർഗീയ ദർശനമുണ്ടായപ്പോൾ അവർ പൗലോസ് അപ്പോസ്തലൻ്റെ ഈ ഒരു പങ്കുവെക്കലിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആത്മീയമായ കാര്യങ്ങൾ പങ്കുവെക്കാൻ മാനുഷിക വാക്കുകൾ കൊണ്ട് പറ്റത്തില്ല. എന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ അവാച്യമാണെന്ന് പറഞ്ഞ് നിർത്തിയത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനും സ്വർഗദർശനത്തിൽ കണ്ട കാര്യങ്ങളൊന്നും ഞാൻ പങ്കുവെക്കാനായിട്ട് ഞാൻ മുതിരുന്നില്ല, അത് സാധിക്കില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ സ്വർഗം നിങ്ങൾ ചിന്തിച്ചു പോകും എന്ന് പറഞ്ഞ് ഫൗസ്റ്റീനായി മൗനം പാലിക്കുന്നത് കാണാൻ പറ്റും. യോഹന്നാൻ തൻ്റെ വെളിപാട് ദർശനങ്ങൾ പങ്കുവെക്കുമ്പം വെളിപാട് നാലില് നമ്മൾ വായിക്കും, സ്വർഗദർശനം, തുറന്ന വാതിൽ കണ്ടു സ്വർഗത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ കണ്ട കാര്യം അദ്ദേഹം പങ്കുവെക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്കറിയാം. അവിടെ വായിക്കുമ്പോൾ മരതകം പോലെ, മാണിക്യം പോലെ, പുഷ്പരാഗം പോലെ, പളുങ്ക് കടൽ പോലെ, അഗ്നി സ്തംഭ അഗ്നി സ്തൂപങ്ങൾ പോലെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പളുങ്ക് കടൽ പോലെ കിടക്കുന്നു, ഒരു വ്യക്തിയെ കണ്ടു, മാണിക്യം പോലെയാണത്, മരതകം പോലെയാണ്. എന്നുവെച്ചാൽ ഭൂമിയിൽ ലഭ്യമായ ചിന്തിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് അങ്ങനെ പറയുകയാണ്. പക്ഷെ അന്നേരം അത് ഒരു ഇത് പറഞ്ഞാൽ ആശയങ്ങളെ വ്യക്തമാക്കുന്നുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഒരു ഇത് പറഞ്ഞാൽ ഇല്ല. പിന്നെ പറയുകയാണ്, നാല് ജീവികൾ സിംഹാസനത്തിന് ചുറ്റും, ആ ജീവികൾക്ക് നിറയെ കണ്ണുകൾ, അകത്തും പുറത്തും മുമ്പിലും പുറമെല്ലാം കണ്ണുകളാണ്. പിന്നെ സിംഹത്തെ പോലെയാണ്, കാളയെ പോലെയാണ്, മനുഷ്യനെ പോലെയാണ്, കഴുകനെ പോലെയാണ്. ഇങ്ങനെ പറയുമ്പോൾ നമ്മളത് കേട്ടിട്ട് സിംഹമാണോ അവിടെ ഇരിക്കുന്നത്, അല്ലെ കാളയാണോ ദൈവത്തിനടുത്തിരിക്കുന്നത് ചോദിക്കാൻ പോയ ഉത്തരവില്ല, അത് ശരിയാവുകയില്ല.
അപ്പം മാനുഷികമായ വാക്കുകൾ ഉപയോഗിക്കുമ്പം എന്തോ പറയാൻ നോക്കുകയാണ്, അതേസമയം പറയുന്നൊന്നും ആകുന്നുമില്ല. അതുകൊണ്ട് അതേക്കുറിച്ച് വിശുദ്ധ പിതാക്കന്മാർ വീണ്ടും പറയും, ആത്മീയമായ കാര്യം പങ്കുവെക്കുമ്പോൾ ഉദാഹരണം പറയുമ്പോൾ ആ ഉദാഹരണം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പറയും അങ്ങനെയല്ല. സിംഹത്തെ പോലെ, സിംഹമല്ല കേട്ടോ, കാളയെ പോലെ, കാളയല്ല കേട്ടോ, കഴുകനെ പോലെ, കഴുകനല്ല, പളുങ്ക് കേടല്ല, പക്ഷെ പളുങ്കല്ല, മാണിക്യം, പക്ഷെ മാണിക്യമല്ല, വേറെ. ഇങ്ങനെ പറ്റുള്ളൂ ഇത് പറയാൻ നോക്കിയാൽ. അപ്പം ഈ രീതി വേണം നമ്മൾ അമ്മത്രേസ്യ ഉപയോഗിക്കുന്ന ഉദാഹരണത്തെ കാണാനായിട്ട്. ഒരു പളുങ്ക് കൊട്ടാരം എന്ന് പറയുകയാണ്. ആ കൊട്ടാരത്തിന് ഏഴ് സദനങ്ങൾ, മുറികൾ, അതിലേക്ക് കയറണം എന്ന അമ്മത്രേസ്യ പറയുന്നു. അതേസമയം തന്നെ പറയുകയാണ് ആത്മാവാണ് ഈ കൊട്ടാരം. അപ്പം ആത്മാവാണ് കൊട്ടാരമെങ്കിൽ അതിനകത്ത് തന്നെ കയറാതിരിക്കുന്നത് ആത്മാവ് അവിടെ തന്നെയല്ല, ആത്മാവ് തന്നെയല്ലേ ഇത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അമ്മത്രേസ്യ പറയുകയാണ് ആത്മാവ് തന്നെയാണത്, പക്ഷെ അതിനകത്തോട്ട് ഇങ്ങനെ ഏഴ് സദനങ്ങൾ, ഏഴ് ഉള്ള അറകളുണ്ട്. അത് ഒരറയെന്ന് പറയുന്ന ഒറ്റ മുറിയൊന്നുമല്ല, ഒരുപാട് മുറികൾ അങ്ങനെയൊക്കെയാണ്. അതിനകത്ത് കയറി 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 അപ്പോൾ മുകളിലും താഴെയും അടിയിലും എല്ലാം മുറികളാണെന്ന് പറയുന്നത്. പക്ഷെ പളുങ്കാണ്, അതുകൊണ്ട് അകം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സുതാര്യമാണ്. ഏറ്റവും അകത്തെ മുറിയിലാണ് സൂര്യൻ. സൂര്യനെ പോലെ ദൈവം ഇരിക്കുന്നു. ദൈവം രാജാവാണെന്ന് പറയുന്നുണ്ട്. അവസാനം വരും പറയുന്നത് മണവാളനാണെന്നാണ്. നമുക്ക് വേണ്ടി, വധുവിന് വേണ്ടി കാത്തിരിക്കുന്ന മണവാളൻ്റെ മണിയറയാണത്, മണവറയാണത് എന്നാണ് പറയുന്നത്. അതേപോലെ രാജാവാണ്, ദൈവമാണ്, ത്രിത്വിക ദൈവമാണ്. അപ്പോൾ ആ ദൈവം ആത്മാവിൻ്റെ ഉള്ളിലാണ്. പക്ഷെ ആത്മാവ് ആ ദൈവത്തെ പ്രാപിക്കണം. പ്രാപിക്കാനൊരു യാത്രയുണ്ട്. അപ്പോൾ ഈ ഒരു കൊട്ടാരത്തിൻ്റെ പുറന്തോട്, പുറം മതിൽ മനുഷ്യ ശരീരം തന്നെയാണ്. പുറത്ത് ലോകം, അനുഭവിച്ച് ചുറ്റുമുള്ള ലോകം, അവിടെ ഒരുപാട് തിന്മകളുണ്ട്. ലോകത്തിൻ്റെ മോഹങ്ങൾ, വശീകരണങ്ങൾ, സാത്താൻ്റെ കെണികൾ, അതിനെല്ലാം പറഞ്ഞ് ഈ കൊട്ടാരത്തിന് ചുറ്റുമുള്ള മുറ്റത്ത്, മുറ്റത്തിന് പുറത്തൊക്കെയുള്ള ഹിംസ്ര ജന്തുക്കൾ, ക്ഷുദ്രജീവികൾ, പാമ്പ്, തേള്, പഴുതാര, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാമാണ്. അപ്പം അതിനകത്തുനിന്നെല്ലാം മാറി കൊട്ടാരത്തിനകത്ത് കയറുക. അപ്പോൾ അവിടെ ഒന്നാം സദനം, പിന്നെ അതിനകത്തോട്ട് വീണ്ടും കയറുക, രണ്ട്, മൂന്ന്, അങ്ങനെ കയറി കയറി പോകുന്നൊരു അനുഭവമാണ്. അപ്പോൾ ഇതാണ് അമ്മത്രേസ്യ ഉപയോഗിക്കുന്ന ഉദാഹരണം. ഈ ഉദാഹരണം കുറച്ചുകൂടെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ആത്മീയ യാത്രയുടെ രൂപാന്തരീകരണത്തിൻ്റെ അവതരിപ്പിക്കലാണ്. അതിനാണ് അമ്മത്രേസ്യ ബസിപ്പിക്കുന്നത് ഞാൻ പറയുകയുണ്ടായി. ഇത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്ന വേറൊരു ഉദാഹരണം അത് ഒന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതും കൂടെ അത് നമ്മൾ വെച്ചുകൊണ്ട് ഇതിനകത്തോട്ട് കയറുന്ന കുറച്ചുകൂടെ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിൽ വന്നൊരു ഉദാഹരണം, നമ്മളൊരു ധ്യാനം കൂടാനായിട്ട് പോകുന്നതാണ്. ഒരു ധ്യാനം കൂടാനായിട്ട് പോകും. നമുക്കെല്ലാവർക്കും ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു വ്യക്തി കുറച്ച് ആത്മീയബോധ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതുപോലെ ജീവിക്കാൻ പറ്റുന്നില്ല. കുറേ വീഴ്ചകളുണ്ടാകുന്നു, കുറേ പാപങ്ങളുണ്ടാകും. ചിലപ്പോൾ മദ്യപാനമായിരിക്കും, പുകവലിയായിരിക്കും, അല്ലെങ്കിൽ വൃത്തികെട്ട അശ്ലീല കാര്യങ്ങൾ മുഴുകുന്നതായിരിക്കും, ജഡിക പാപത്തിൽ വീഴുന്നതായിരിക്കാം, അല്ലെ വാശിയും വെറുപ്പുമായിരിക്കാം. പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇടയ്ക്ക് പ്രാർത്ഥിക്കും, പക്ഷേ പറ്റുന്നില്ല, പ്രാർത്ഥന ഉപേക്ഷിച്ച് പോകുന്നു.
ചില പള്ളിപ്പോക്ക് തന്നെ മുടങ്ങി പോകുന്നു, കുമ്പസാരം താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ കിടന്ന് വിഷമിക്കുമ്പോൾ ഈ വ്യക്തി ചിന്തിക്കുക, എനിക്കൊന്ന് ധ്യാനിക്കാൻ പോകണം, ഒന്ന് ധ്യാനിക്കാൻ പോകണം, അട്ടപ്പാടി പോകണോ, അല്ലെ അണക്കര പോകണോ, അല്ലെ വാഗമണ്ണി പോകണോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നിരുന്നിട്ട് ഒരു ദിവസം അങ്ങനെ തീരുമാനിക്കുകയാണ്, അവർ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ ശനിയാഴ്ച ഈ ഞായറാഴ്ച ധ്യാനിക്കാൻ പോവുക. അങ്ങനെ തീരുമാനമെടുത്തിട്ടത് അത്യാവശ്യം കുറച്ചുകൂടെയൊക്കെ പറഞ്ഞ് ക്രമീകരണമൊക്കെ ചെയ്ത് ഒരാഴ്ച മാറി നിൽക്കാൻ. എന്നിട്ടിത് പാക്ക് ചെയ്ത് ഒരു ദിവസം വണ്ടിയെ കയറില്ല, വണ്ടി എടുത്തോണ്ട് അങ്ങ് പോരുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് പോരുന്നു, യാത്രയിലേക്ക് കടന്നു. അപ്പോൾ ധ്യാനകേന്ദ്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഇതാണ് ഒന്നാമത്തെ ഘട്ടം. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സാഹചര്യത്തോടെല്ലാം യാത്ര പറഞ്ഞ് വിട പറഞ്ഞിട്ട് കയറി ഇങ്ങ് പോന്നു. അപ്പോൾ ഞാനിത് പിന്നെ അല്പം കൂടെ വിസ്തരിച്ച് പിന്നെ പറയാം. ഇതൊന്നാമത്തെ ഘട്ടം. അങ്ങനെ യാത്ര ചെയ്ത് വരുന്നു. അത് കഴിഞ്ഞ് യാത്ര ചെയ്ത് വന്ന് അട്ടപ്പാടി അല്ലെങ്കിൽ വാഗമണ്ണി വന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു, ബൈക്കുമായിട്ട് ഇറങ്ങുന്നു, അല്ലെങ്കിൽ കാറിൽ ഇറങ്ങുന്നു, പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്ന് ധ്യാനകേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൽ വന്ന് കയറി അവിടെ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്തായി. ഇത് രണ്ടാമത്തെ സ്റ്റേജ്. അമ്മ ത്രേസ്യ പറയുന്നത് രണ്ടാമത്തെ സ്റ്റേജ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അപ്പോൾ വീട്ടിലല്ല, നാട്ടിലല്ല, അവിടെയുള്ള സാഹചര്യങ്ങളെല്ലാം ഒന്ന് വിട്ടു. പക്ഷേ ധ്യാനത്തിൽ കയറിയിട്ടില്ല. ഇങ്ങനെ സ്റ്റേജായത്. അകത്ത് വന്ന് കോമ്പൗണ്ടിൽ കയറി, ഇവിടെ വന്ന് കയറിയാൽ അവിടെ ഇനിയും മൊബൈൽ ഫോൺ കയ്യിലുണ്ട്, ചിലപ്പോൾ ചിലരുടെ കയ്യിൽ ബീഡി സിഗരറ്റും ബീഡിയൊക്കെ ഉണ്ട് പോക്കറ്റിൽ, അല്ലെങ്കിൽ വണ്ടിക്കകത്ത് ചില മദ്യം ബാഗിനകത്ത് കരുതിയിട്ടുണ്ട് മദ്യപാന ശീലമുള്ളവരാണെങ്കിൽ. പിന്നെ കൂട്ടുകാർ ചിലരൊക്കെ വണ്ടിയെ വന്നിട്ടുണ്ട്, അവർ ധ്യാനിക്കുന്നില്ല. അവർ ചിലപ്പോൾ നമ്മൾ ധ്യാനിക്കാൻ വന്ന് ഇഷ്ടമില്ല. അവർ പറഞ്ഞു, എടോ എന്തിനാ ധ്യാനിക്കാൻ വന്ന്, നമുക്ക് തിരിച്ചു പോകാം, അല്ല വാഗമണ്ണി വന്ന് നമുക്കൊന്ന് കറങ്ങിയിട്ടങ്ങ് പോകാം, കയറണോ ധ്യാനത്തിന് കയറണോ വേണ്ട കയറണോ, നമുക്കൊന്ന് കറങ്ങാൻ പോകാം, അല്ല പുറത്ത് പോയി നമുക്ക് നല്ല സാപ്പാട് കഴിച്ചിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ കയറാം. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നുണ്ട്, പ്രലോഭനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റേജാണിത്. അതേസമയം അപ്പുറത്ത് വണ്ടിയിൽ നിന്നിറങ്ങിയ ആൾക്കാർ വേറെ ബാഗുമായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ധ്യാനിക്കാൻ പോകുന്നവർ, ധ്യാനിക്കാൻ വന്നവരവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ധ്യാനിക്കാൻ വന്നവരുടെ ഒരു സമാന ചിന്താഗതികളുടെ കൂട്ടായ്മ അവിടെ ഉണ്ട് താനും. എങ്കിലും പുറത്തേക്ക് പോകാനുള്ള പ്രേരണയുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. കോമ്പൗണ്ടിൽ വന്നെങ്കിലും വേണേൽ കാറിൽ തന്നെ ഇരുന്നിട്ട് മൊബൈൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കുക, അവിടെ തന്നെ കുടിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, അങ്ങനെ പറ്റും കയറാതെ. ഇതാണ് രണ്ടാമത്തെ ഒരു സ്റ്റേജ് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, ഏതായാലും വന്നതല്ലേ, വണ്ടി പൂട്ടി എടുത്തു, അകത്തോട്ട് വന്ന് കയറി, രജിസ്ട്രേഷന് കയറുകയാണ്. ധ്യാനകത്തിൽ വന്ന് കയറി രജിസ്ട്രേഷൻ ചെയ്യുന്ന കൗണ്ടറിലേക്ക് വന്നു, പേര് കൊടുത്തു, എവിടെ നിന്ന് പറഞ്ഞ്, അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നു, ഒരു ബാഡ്ജ് തന്നു, നമ്മൾ കുത്തി. അപ്പോൾ അവർ പറഞ്ഞ് മൊബൈൽ ഫോൺ ഏൽപ്പിച്ചു കൊടുക്കണം, സ്വിച്ച് ഓഫ് ആക്കി ഉടനെ അത് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പൈസയൊക്കെ അടച്ചു, ധ്യാനകേന്ദ്രത്തിനകത്തായി. ഉടനെ ശുശ്രൂഷകർ കൊണ്ടുപോയി കിടക്കാനുള്ള സ്ഥലം കാണിച്ചു തരുന്നു. ഒരു മുറിയിലല്ലേ ഹാളിൽ കൊണ്ടുപോയി ബെഡ് കാണിച്ചു തന്നു, അവിടെ ബാഗൊക്കെ വെക്കുന്നു. അങ്ങനെ ബാഗ് എടുത്ത് വെച്ചു. പിന്നെ നോട്ട് ബുക്കോ ബൈബിളൊക്കെ എടുത്തുകൊണ്ട് പയ്യെ ധ്യാന ഹാളിലേക്ക് വരുന്നു. അങ്ങനെ ധ്യാനത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിനകത്തോട്ട് വന്ന് കയറി. ഇപ്പോൾ ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല, മതിലുണ്ട്, ഗേറ്റുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല. ഫോണും കൊടുത്തു. അങ്ങനെ ഒന്ന് അകത്തോട്ടൊന്ന് കയറി. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒരു ഇതാണ് മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അവിടെ ഞെരുക്കം വരുന്നുണ്ട്. ഫോണും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഏതാണ്ട് പോലെയാണ്, കൂട്ടുകാരെല്ലാം വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് പോലെയാണ്, അന്തരീക്ഷമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ, ഒന്നും ഉറക്കം മിണ്ടാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇനി പോകാൻ പറ്റുകയല്ലോ, ഞെരുക്കം എല്ലാം ഉണ്ട്, ഇട്ടിച്ച് പോയാലോ ചിന്ത വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഞെരുക്കം. പിന്നെ മദ്യം കൊണ്ടുവന്നതൊക്കെ ഇനിയിപ്പോൾ ഇല്ലല്ലോ, പുകവലിക്കാൻ പറ്റുകയോ, ചിന്തകളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ട്. എങ്കിലും അകത്ത് കയറി. ഇതാണ് മൂന്നാമത്തെ സാധനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഇത് കഴിഞ്ഞ പിന്നെ നാലാമത്തേന്ന് പറയുന്നത് ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ നാല് മുതൽ വേറൊരു അനുഭവമാണ്. ഈ മൂന്ന് വരെ ഒന്ന് രണ്ട് മൂന്ന് ഒരു വ്യക്തിയുടെ തീരുമാനം, പരിശ്രമം, സ്വയം മല്ലുപിടുത്തം, ഒത്തിരി എതിർപ്പുകളോടുള്ള മറുതൽ, അല്ലെങ്കിൽ അതിനോട് പിടിച്ചു നിൽക്കാനും മറികടക്കുക, അങ്ങനെ എല്ലാം വഴി വന്ന് കയറുന്നത്. അപ്പോൾ ഇതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത് ആക്റ്റീവ് സ്റ്റേജാണ്, അസറ്റിക്. നമ്മുടെ തന്നെ പരിശ്രമം കൊണ്ടാണ് കയറി വരുന്നത്. അങ്ങനെ കയറി വന്ന് അകത്ത് കയറിയാൽ പിന്നെ നമ്മുടെ പരിശ്രമം വേണം. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് ദൈവിക സഹായമുണ്ട്. പാസീവ് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ്, ദൈവം വന്ന് ഇടപെടുകയാണ്. എന്താണത്? ധ്യാന പ്രസംഗം ആരംഭിക്കുന്നു, അതിനു പാട്ടാരംഭിച്ചു, സ്തുതിപ്പ് ആരംഭിക്കുന്നു, ഒരുമിച്ച് എല്ലാവരും കൊന്ത ചെല്ലുന്നു, ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചു. അപ്പം നമ്മൾ ചെയ്യാതെ തന്നെ നമ്മളൊരു ആത്മീയ അനുഭവത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളെ നയിക്കാൻ അവിടെ ശുശ്രൂഷകരുണ്ട്. ധ്യാനകേന്ദ്രത്തിലെ ധ്യാനിപ്പിക്കുന്ന അച്ഛന്മാരുണ്ട്, ശുശ്രൂഷകരുണ്ട്, വചനം പങ്കുവെക്കുന്നവരുണ്ട്. അവരെല്ലാവരും കൂടെ കൂടി നമ്മുടെ ഓരോ നിമിഷം എങ്ങനെ മുന്നോട്ട് കൊണ്ട് നമ്മളെ സഹായിക്കുകയാണ്. നമ്മളങ്ങോട്ട് വിട്ടു കൊടുക്കണം. അങ്ങനത്തെ ഒരു അനുഭവത്തിൽ കയറി വരികയാണ്. അങ്ങനെ നമ്മൾ ധ്യാനത്തിലോട്ട് കയറി ധ്യാനത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉദ്ദേശിച്ച ഭക്ഷണമല്ല, വിശന്നപ്പം ആ സമയത്ത് പോകാൻ പറ്റിയില്ല, കിടക്കാൻ ചെന്നപ്പോൾ ഇഷ്ടപ്പെട്ട സാഹചര്യമില്ല, അവർ കിടന്ന് ഉറക്കം വലിക്കുന്നു, അല്ലെങ്കിൽ ടൈം ടേബിൾ ഉച്ചയ്ക്ക് ഉറക്കം വരുന്ന നേരത്ത് പിന്നെ ക്ലാസ്സാണ് രണ്ട് മണിക്ക്, ഓ ഈ സമയത്ത് ഉറങ്ങാനാണ് തോന്നുന്നത്, അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു തരത്തിലൊന്ന് മല്ല് പിടിച്ചും ബലം പിടിച്ചും അതേസമയം വചനം കുറച്ച് കേട്ടും, ആ കൊള്ളാം പാട്ട്, ആ കൊള്ളാം പാടാൻ തോന്നുന്നു, ആ അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഉറക്ക കൈകൊട്ട്, അങ്ങനെ കൈകൊട്ടുന്നു കൂടുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേജാണ് ഈ നാലാമത്തെ സദനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ധ്യാനത്തിൻ്റെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ ടോക്കുകളൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. സ്തുതിപ്പൊക്കെ ഒരു രസമായിട്ട് വരും. ചില പാട്ടൊക്കെ ഒന്നാമത് ഇഷ്ടപ്പെട്ടു, ചില പ്രസംഗങ്ങളൊക്കെ നല്ല ഇഷ്ടമായി, രസമായി, ആ കൊള്ളാമല്ലോ, അങ്ങനെ താല്പര്യം ഉണരാൻ തുടങ്ങുന്നു. ഇതാണ് അഞ്ചാമത്തെ സദനം. താല്പര്യമൊക്കെ ആകുന്നു കുറച്ച്. അപ്പോൾ പുറത്തേക്ക് പോകണമെന്ന് തോന്നുന്നില്ല, ഭക്ഷണം വലിയ പരാതിയില്ല, ടൈം ടേബിൾ സാമാന്യമൊക്കെ ഒത്തു വരുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഒരു രുചി പിടിക്കുന്ന അനുഭവമാണിത്. അത് കഴിഞ്ഞ് വന്നിട്ട് അഞ്ച് നാല് അഞ്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആറാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ധ്യാനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുമ്പസാരം കഴിഞ്ഞു, നല്ലൊരു സ്വസ്ഥതയായി, സൗഖ്യ പ്രാർത്ഥന സ്വീകരിച്ചു, ആശ്വാസമായി ക്ഷമിക്കൽ പ്രാർത്ഥന എടുത്തു, അനുരഞ്ജനപ്പെട്ട് കാലെ പിടിച്ച് മാപ്പൊക്കെ ചോദിച്ചു എല്ലാവരും. അങ്ങനെ ഒരു എല്ലാവരുമായിട്ട് നല്ല കൂട്ടായ്മ വന്നു. ഹായ്, നല്ല അനുഭവമായി. അപ്പോഴേക്കും നന്നായിട്ട് ഇനി മാക്സിമം ഇരുന്ന് വചനം കേൾക്കണം, വചനം കേൾക്കാൻ കൊതിയാകാൻ തുടങ്ങി. സ്തുതിപ്പ് വരാൻ വേണ്ടി കാത്തിരിക്കും, സ്തുതിപ്പ് സമയത്ത് നിർത്തല്ലേ ചിന്ത വരാൻ തുടങ്ങി. എല്ലാം മറന്ന് കൈയടിച്ച് സ്തുതിക്കാനായിട്ട്, ഹാലേലൂയ പാടി സ്തുതിക്കാനായിട്ട് അങ്ങനെ രസമാകുന്നു. മറ്റു പരാതികളൊക്കെ ഏതാണ്ട് തീരാൻ തുടങ്ങി. ഭക്ഷണത്തെക്കുറിച്ചുള്ള ഉറക്കത്തെക്കുറിച്ചുള്ള ക്രമീകരണങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ രസം പിടിച്ച് കയറിയ ഒരു സമയമാണ് അഞ്ചാമത്തെ ഒരു ശൈ എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ആറാമത്തെ ശൈ എന്ന് പറയുന്നത് ധ്യാനത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് വരികയാണ്. അപ്പോഴേക്കും എങ്ങനെയെങ്കിലും ഈ വചനത്തിൽ കേട്ടതുപോലെ എനിക്ക് പ്രാർത്ഥന ചൊല്ല പ്രാർത്ഥന പറ്റി കത്തി എരിയണം, ഈശോയുടെ സ്വന്തമായിട്ട് മാറണം.
എനിക്ക് ദൈവാനുഭവത്തിൽ ജ്വലിക്കണം, ഈ വചനത്തിൽ കേട്ട പോലെ എനിക്ക് സ്വർഗത്തിൻ്റെ മോനാകണം, മോളാകണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, ആരെന്ത് വിചാരിച്ചാലും പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഇത് തന്നെ ആയിരിക്കും, ഈശ്വരതായിരിക്കും എന്നുള്ള ഒരു തീക്ഷ്ണമായ ആഗ്രഹം. ഇതാണ് ആറാമത്തെ സദനം. അമ്മ തെരേസ ഇതിന് പറയുന്നത് ആത്മീയ വിവാഹ വാഗ്ദാനം എന്നാണ്. ഒരു യുവാവിൻ്റെ ഭാര്യയായിട്ട് മാറാൻ വേണ്ടി തീരുമാനിച്ചു, വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു വധുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു വരൻ തീരുമാനമെടുത്തു, നമ്മൾ രണ്ട് ഒരുമിച്ച് ജീവിക്കും, നമുക്ക് കല്യാണം കഴിക്കാം, ഒരുമിച്ച് ജീവിക്കാം, ബാക്കി എല്ലാത്തോടും നോ പറയുകയാണ്. അതാ വിവാഹ വാഗ്ദാനം. ഇനി വേറെ ആരെയും പരിഗണിക്കുകയല്ല, നമുക്ക് ഒന്നാകണം, അതിനുവേണ്ടി ഒരുക്കത്തിലേക്ക് വാഗ്ദാനം ഉറപ്പ് ഉറപ്പ് കൊടുത്തിറങ്ങി ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥനയിൽ അങ്ങ് ജ്വലിച്ച് ഇനി വേറെ ഒന്നും വേണ്ട, എനിക്ക് വിശുദ്ധനാകണം, വിശുദ്ധയാകണം, കത്തണം, ജ്വലിക്കണം, കൃപാവരം കൊണ്ട് കൊണ്ട് നിറയണം, ആത്മാഭിഷേകം നിറയണം, തീക്ഷ്ണമായ ആഗ്രഹം വെച്ചുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇടവേളയ്ക്ക് പോലിരുന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനാ സമയം കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, വചനപ്രഘോഷണം കഴിഞ്ഞിട്ട് പിന്നെ വചനമെടുത്ത് വായിച്ച് കുറിച്ചെടുക്കുന്നു. അങ്ങനെയുള്ള ആവേശം കൊണ്ട് തമ്പുരാന്റെ ആഘോഷം നിറയുന്ന അനുഭവമാണിത്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള ഏഴാമത്തേന്ന് പറഞ്ഞാൽ അമ്മ തെരേസ പറയുന്ന ആത്മീയ വിവാഹമാണ്. ദൈവവുമായിട്ട് ഒന്നായി മണവറ പ്രവേശിക്കുന്നു. ഇത് നമുക്കൊരു പക്ഷേ ധ്യാനത്തിൻ്റെ ഉദാഹരണം പറയുമ്പോൾ അവസാനത്തെ അഭിഷേക പ്രാർത്ഥന എല്ലാം കൊണ്ടും പൂർത്തിയായി, വചനമെല്ലാം കഴിഞ്ഞു, എല്ലാ കൂദാശയെല്ലാം സ്വീകരിച്ച് ഇനിയിപ്പോൾ അഭിഷേക പ്രാർത്ഥനയാണ്. അവസാനത്തെ ആരാധന, രണ്ടു മണിക്കൂർ ആരാധനയാണ്. അതിനുവേണ്ടി എല്ലാം മറന്ന് രാവിലെ ഒരു ഉപവാസമെല്ലാം എടുത്ത് അങ്ങനെ ആവേശത്തോടെ വന്ന് കയറിയിരിക്കുകയാണ്. പാടാൻ നേരത്തങ്ങ് എല്ലാം മറന്ന് പാടുന്നു, കൈയടിക്കുന്നു, ഡാൻസ് കളിച്ച് തുള്ളിച്ചാടുന്നു, ഉറക്കം സ്തുതിക്കാൻ പറയുമ്പോൾ വാവിട്ട് കാറിക്കൊണ്ട് സ്തുതിക്കുന്നു, എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ച് കണ്ണടച്ച് സ്തുതിക്കുന്നു. അങ്ങനെ ഈശോയെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ വന്ന് കൈവച്ച് പ്രാർത്ഥിക്കുന്നു, വയസ്സാന്മാരുടെ അഭിഷേകം നിറഞ്ഞിട്ട് കത്തിച്ചൊരിച്ചിട്ട് അങ്ങനെ കണ്ണ് നിറഞ്ഞു ഒഴുകുന്നു, വിറയ്ക്കുന്നു, ചിലപ്പോൾ കറടിക്കുന്നു, ഉരുണ്ടു മറിഞ്ഞ് വീഴുന്നു. സ്വർഗത്തിലേക്ക് പോകുന്നൊരു അനുഭവം ഭൂമിയിലെങ്ങും അല്ല, അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് വരുന്നു. ഹല്ലേലൂയ. അതാണ് അവസാനത്തെ ഘട്ടം. അപ്പം ധ്യാനത്തിൻ്റെ ഉദാഹരണം പറയുമ്പോൾ ധ്യാനം കഴിഞ്ഞ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇത് ലൈഫ് കൊണ്ട് നേടുന്നതിനെക്കുറിച്ച് അമ്മ തെരേസ പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ട ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ലപോലെ വീണ്ടും വീണ്ടും ചിന്തിക്കാം. ഒരുപക്ഷേ ഈ ടോക്ക് ഒന്നുകൂടെ നിങ്ങളിത് കേൾക്കുക. ഈ എന്താണ് ഈ ആഭ്യന്തര കർമ്മ യാത്ര, ആന്തരിക ജീവിതത്തിൻ്റെ യാത്ര, ഏഴ് സദനങ്ങളും കടന്നു പോകുന്ന അനുഭവം എന്താണ്? നമ്മളൊരു ധ്യാനം കൂടാൻ പോകുന്ന അനുഭവത്തെ ഒന്ന് പങ്കുവെക്കുകയായിരുന്നു. അത് വീണ്ടും വീണ്ടും ഒന്ന് കേട്ട് അതിലാഴപ്പെട്ട് നമ്മുടെ ജീവിതം മുഴുവനും കൊണ്ടും അമ്മ തെരേസ്യ ഉന്നം വെക്കുന്ന ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതായ ഈ ദൈവമായിട്ടുള്ള ഒന്നാകൽ, ഒരു ധ്യാനം കഴിഞ്ഞ് അഭിഷേകം നിറഞ്ഞ അവസ്ഥ ജീവിതം മുഴുവനായി തീരുക. അതിലേക്ക് വരാനുള്ള പ്രത്യേക കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.